Hi hello, welcome back to Nisha's Magic World. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതുപോലെ തന്നെ അകത്താണെങ്കിൽ നല്ല ഈച്ചയുടെ ശല്യമുണ്ട്. ഇപ്പോൾ നല്ല ഈച്ചയുടെ ഒരു കാലമാണ്. കാരണം ചക്കയും മാങ്ങയൊക്കെ ഉള്ള സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നാച്ചുറൽ റെമഡീസൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അതിലൊന്നും എനിക്കൊരു ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഈച്ചകൾ പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കെമിക്കലാണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഈച്ചകൾ ചാവുന്നുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നാച്ചുറൽ അല്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പ്രേ ആണ് ഈ ഒരു ബോട്ടിലുള്ളത്. അപ്പോൾ ഞാൻ കിച്ചൺ ഫസ്റ്റ് നമ്മൾ രാവിലെയൊക്കെ നല്ല മെസ്സി ആയിട്ട് കിടക്കുകയാണ്. ആ സമയത്താണ് ഈച്ചകൾ ഉണ്ടാവുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കണതിൻ്റെ മുമ്പ് ഞാൻ ഫുഡ് ഐറ്റംസ് എല്ലാം കിച്ചണിൽ നിന്ന് അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ടാണ് ജസ്റ്റ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കിച്ചണിലെ എല്ലാ ഭാഗത്തും ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. കാരണം കിച്ചണിൽ നല്ല ഈച്ചകളുണ്ടായിരുന്നു. കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ആ ക്യാബിനറ്റിൻ്റെ ആ സൈഡിൽ കൂടിയൊക്കെ ഈച്ചകൾ ഇരിക്കുന്നുണ്ട്. ശരിക്കും കാണുന്നില്ല വീഡിയോയിൽ, പക്ഷേ നന്നായിട്ട് ഈച്ചകളുണ്ട്. അപ്പോൾ ഫുഡ് ഐറ്റംസൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാനിത് ട്രൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് അത്രയും മതിയുള്ളൂ. 5 മിനിറ്റ് സമയം കഴിയുമ്പോൾ തന്നെ ഈച്ചകൾക്ക് എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്ത് അവരിങ്ങനെ ചാവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടോ, നന്നായിട്ട് തന്നെ അവർ എന്തോ ഒരു ബുദ്ധിമുട്ട്, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അവർക്ക് പാറാനുള്ള ഒരു ശേഷിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇന്നലെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അത് ഇത് ഫുള്ളായിട്ട് കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ അത് പോയി കണ്ടു നോക്കും. അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ തന്നെ shorts ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. ആരോ എന്നാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര്. 24 രൂപയാണുള്ളത്. ഇത് എവിടുന്നാണ് കിട്ടുകയെന്ന് ചോദിച്ചിട്ട് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളായിരുന്നത്. ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു കപ്പിലേക്ക് ഞാൻ കുറച്ച് വെള്ളം, ഞാൻ ഈ ഒരു ബോട്ടിലാണ് റെഡിയാക്കിയത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിറയെ വെള്ളം എടുത്തു. 1 ലിറ്റർ വെള്ളത്തിൽ കുറച്ച് മിക്സ് ആക്കിയിട്ട് കലക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ബോട്ടിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ചെടുത്തു. ഒരു ഈസ്റ്റ് പോലെ തരിതരിയായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. പക്ഷേ ഈസ്റ്റ് അല്ലല്ലോ, വേറൊരു സംഭവമാണ്. ഇതിൻ്റെ പേര് ആരോ എന്നാണ്, കറക്റ്റ് എന്താണെന്ന് അറിയില്ല. ചെറിയൊരു സ്മെല്ലുണ്ട് ഇതിന്. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു തരിതരി നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞ് വരണം. ഒരു മഞ്ഞ കളറ്, ലൈറ്റ് യെല്ലോ കളറായിട്ട് വെള്ളത്തിന് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. തരിതരി ഒട്ടും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ആക്കുക. കാരണം തരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിലിൻ്റെ ആ ഒരു ഇതിലൊക്കെ കരട് കുടുങ്ങിയിട്ട് കേടാവും. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ബോട്ടിലേക്ക് ആക്കുക. ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് ഈച്ചകളുടെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ സ്പ്രേ ചെയ്യുക. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്യണതിൻ്റെ മുമ്പായിട്ട് ചെയ്യുക. രാവിലെ ക്ലീനിങ്ങിൻ്റെ മുമ്പായിട്ട് ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ തുടക്കുമ്പോൾ ഫുള്ള് വൃത്തിയാവും ചെയ്യും. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയത്തൊക്കെ ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് അവർ ഉണരുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ജസ്റ്റ് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സംഭവം നല്ല എന്താ പറയുക റിസൾട്ട് കിട്ടും. അപ്പോൾ ഉറങ്ങുന്ന ടൈമിലൊക്കെ സ്പ്രേ ചെയ്തിട്ട് അവർ ഉണരുമ്പോഴത്തേക്കും വേഗം ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. ഈച്ചകൾ പൊതുവേ ഉള്ളത് വീടിനകത്തൊന്നും വല്ലാണ്ട് ഉണ്ടാവില്ല, നമ്മളെ കിച്ചണിലാണ് കൂടുതലും ശല്യം ഉണ്ടാവുക. അപ്പോൾ ഇതൊരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈച്ചകൾ വല്ലാണ്ട് വരുന്നില്ല. അതുപോലെ ഈച്ചകൾ പുറത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് അവിടെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ എണ്ണം അങ്ങനെയും ചാവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് ഇല്ലാണ്ടാവും. പിന്നെ ഈ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസൺ കഴിയുമ്പോൾ തന്നെ ഏകദേശമൊക്കെ അതിങ്ങനെ പോയിട്ട് ഇപ്പോൾ തന്നെ ഏകദേശമൊക്കെ പോയി തുടങ്ങാറായി. അതിൻ്റെ ആ ഒരു ഫസ്റ്റുള്ള അത്രയും ഇല്ല. ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെയൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. അതായത് ഈച്ചകൾക്ക് തന്നെ നല്ലൊരു ബുദ്ധിമുട്ട് തോന്നി അങ്ങനെ ചാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മാർക്കറ്റിലൊരു ഈച്ച ബുക്ക് വാങ്ങാൻ കിട്ടും. അത് ഒരുപാട് ഈച്ചകളൊക്കെ ഉള്ളവർ അത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈച്ച ബുക്കിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടന്ന് ചാവും. പിന്നെ അതുപോലെ തന്നെ വരും കേട്ടോ. നമ്മൾ ഈച്ച ബുക്ക് വെച്ച് ചെയ്തിട്ട് അതിനൊരു പറ്റില്ലാണ്ടാവില്ല. പക്ഷേ ഇത് നല്ല റിസൾട്ട് ഉണ്ട്. ഒരുപാട് ഈച്ചകളുടെ ശല്യമുള്ളവരൊക്കെ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെ കറങ്ങി കറങ്ങി അങ്ങനെ ചാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ കാണുമ്പോൾ നമുക്കൊരു ഇത് തോന്നും, കാര്യം ഈച്ചകൾ നമ്മൾ വെറുതെ, പക്ഷെ നമുക്ക് ശല്യം ആയതുകൊണ്ടാണ് നമ്മൾ ഫുഡിലും അതുപോലെ തന്നെയുള്ള എല്ലായിടത്തും ഇത് പോയിട്ട് ഇരുന്ന് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈച്ചകൾ ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതങ്ങനെ ഇടരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാതും ഏകദേശമൊക്കെ ഈച്ചകളൊക്കെ ഒന്ന് ഒതുങ്ങിയ സമയത്ത് ഞാനെല്ലാം തുടച്ച് ക്ലീനാക്കി, പാത്രങ്ങളൊക്കെ കഴുകി ഫുള്ള് തുടച്ച് ക്ലീനാക്കി കേട്ടോ. അപ്പോൾ പാത്രത്തിൽ ഒന്നും ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഈച്ചകളുള്ളിടത്ത് മാത്രമേ അടിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് നമുക്ക് കാണാൻ തന്നെ ഒരു സന്തോഷമാണ്, കാരണം തറയിൽ കുറേ ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒഴിവാക്കി പിന്നീട് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ ഇനി ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ടിപ്പ് നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും, കാരണം എല്ലാവരുടെ വീട്ടിലും ഈച്ചകളുടെ ശല്യം ഉണ്ട്, ഇപ്പോൾ അധികം ആളുകളുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകൾ ഇത് ജസ്റ്റ് ഒന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പ് തുടക്കണ ആ സമയത്ത് തന്നെ ഞാൻ കിച്ചൻ ക്യാബിനറ്റ്സിൻ്റെ ആ സൈഡുകൾ ഇതൊക്കെ ഇതുപോലെ തുടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുടച്ചിട്ടാൽ നല്ലൊരു വൃത്തിയാണ്. പിന്നെ അതിലൊക്കെ സ്പ്രേ ആയിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്പ്രേ ചെയ്ത സമയത്ത് ആയിട്ടുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കിച്ചൺ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാനും മറക്കരുത്.